Hi all, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിതൊരു പുതിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനെല്ലാം പറ്റിയ ഒരു അടിപൊളി അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന്. ഇത് കറിയില്ലാണ്ടും കടിച്ചു തിന്നാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാലും ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനിപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഓവർനൈറ്റ് സോക്ക് ചെയ്ത പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതിപ്പം സെറ്റായിട്ടുണ്ട്. ഏകദേശം രണ്ട് കപ്പോളം പച്ചരിയാണ് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായത്. അപ്പോൾ അതിലേക്ക് അരമുറി തേങ്ങ ആവശ്യമുണ്ട്. ഇതിപ്പോൾ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ടേക്ക് ഒരു അരക്കഷ്ണം വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് സാദാ ജീരകം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇത് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് കഴുകി വൃത്തിയാക്കിയ അരിയിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അരി മൊത്തമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ആ ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ജീരകവും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ആദ്യം കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി, നമ്മൾ ഒരുപാട് ലൂസാക്കാൻ പാടില്ല ഇത്. അപ്പോൾ അങ്ങനെ അതിപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് നൈസാവാൻ പാടില്ല, കുറച്ച് തെരി തെരി വേണം, എന്നെങ്കിൽ ഈ അപ്പത്തിന് ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഒരുപാട് ലൂസാവാൻ പാടില്ല. ഏകദേശം ഞാനിപ്പോൾ ഒരു ഒന്നൊന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ചരിയിൽ തന്നെ കുതിർത്തോണ്ട് അതിൽ തന്നെ കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ ഏകദേശം ഇതുപോലെ ആയിരിക്കണം. ഇനി നെക്സ്റ്റ് ഇതിലോട്ടേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ലൂസായിട്ടുള്ള മാവൊന്ന് ടൈറ്റാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ പത്തൽപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏകദേശം ഞാൻ ഒന്നൊന്നര കപ്പോളം അതിന് നല്ലപോലെ ടൈറ്റാക്കി എടുക്കണം, ലൂസാവാൻ പാടില്ല. അങ്ങനെ ഇപ്പോൾ ഞാൻ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഏകദേശം ഈ ഒരു ടൈറ്റിൽ വേണം ആക്കിയെടുക്കാൻ. ഇനി നല്ല ഉരുട്ടിയെടുക്കാൻ പാകത്തിൽ വേണം ആക്കിയെടുക്കാൻ. അപ്പോൾ ഈ ഒരു അപ്പത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് നെയ്പ്പത്തിരിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്.
അങ്ങനെ അപ്പത്തിനുള്ള മാവ് റെഡിയായി. ഇനി നമുക്കിത് ചുട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എണ്ണയിലാണ് നമ്മൾ ഇത് ചുട്ടെടുക്കുന്നത്. അങ്ങനെ ഓയിൽ ചൂടാകുന്ന ടൈം ആകുമ്പോഴേക്ക് ഞാനിതെല്ലാം ബോൾസാക്കി എടുക്കാമെന്ന് വെച്ച്, അപ്പോൾ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടായിട്ട് ആവശ്യത്തിന് നെയ്പ്പത്തിരീൻ്റെ ടൈപ്പിലുള്ള ബോൾസ് ആക്കി എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വലുപ്പവും വേണ്ട, ഒരുപാട് ചെറുതും വേണ്ട, ഒരു മീഡിയം സൈസിലുള്ള ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ആക്കിയെടുക്കുന്നത്. നെക്സ്റ്റ് ഈ ബോൾസ് ഒന്ന് പ്രസ്സിലിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നൈസായിട്ട് പരത്തണ്ട, പത്തലെല്ലാം പോലെ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. ചെറിയൊരു വട്ടത്തിൽ വരുന്നൊരു രൂപത്തിൽ, നല്ല കട്ടി വേണം. ഒരുപാട് ഇത് ആയെങ്കിൽ പൊങ്ങി വരില്ല. അത് കഴിഞ്ഞിന് ഓരോന്നായിട്ട് എണ്ണയിലിട്ട് കൊടുക്കാം. അപ്പം എണ്ണയിൽ ഒരു ഭാഗം ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് ജസ്റ്റ് പൊങ്ങി വരും. പൊങ്ങിയിട്ട് കുറച്ച് നേരം ഒന്ന് ടൈം കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിടാം. എന്നിട്ട് കുറച്ച് വേവായാൽ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ അങ്ങനെ ആദ്യത്തെ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കിയും കൂടി ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഞാൻ നെയ്പ്പത്തെല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ, നല്ല ടേസ്റ്റിയാണ്. ചിക്കൻ കറീൻ്റെ ഒക്കെ എല്ലാം കഴിക്കാനും നല്ലതാണ്, അല്ലാണ്ട് വെറുതെ കഴിക്കാനും നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമല്ല എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.